അപ്പോൾ നമുക്ക് കോമ്പോസിഷൻ സ്കീം എന്താണെന്ന് നോക്കാം. കോമ്പോസിഷൻ സ്കീം ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്കീമാണ്. അതായത് നമ്മളുടെ ഒരു ഗുഡ്സ് സപ്ലൈ ആണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 1.5 കോടിക്ക് മുകളിൽ ആനുവൽ ടേൺ ഓവർ വരരുത്. അതുപോലെ തന്നെ ഒരു സർവീസ് ആണെങ്കിൽ 50 ലക്ഷത്തിന് മുകളിൽ ആനുവൽ ടേൺ ഓവർ വരരുത്. കോമ്പോസിഷൻ സ്കീമിന്റെ കേസിൽ മറ്റ് ചില കണ്ടീഷൻസ് കൂടിയുണ്ട്. അതായത് നമുക്ക് പ്രത്യേക സംരംഭങ്ങളായിട്ടുള്ള ഐസ്ക്രീം, ബ്രിക്സ്, ടൊബാക്കോ ഇതുപോലുള്ള തുടങ്ങിയ സംരംഭങ്ങൾ നമുക്ക് ഒരിക്കലും കോമ്പോസിഷൻ സ്കീമിന്റെ അണ്ടറിലേക്ക് ചേർക്കാൻ വേണ്ടി പറ്റില്ല. കൂടാതെ ഇ കൊമേഴ്സ് ഫെസിലിറ്റി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതല്ല. കോമ്പോസിഷൻ സ്കീമിൽ ഗവൺമെന്റിലേക്ക് അടക്കേണ്ട ടാക്സ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഗുഡ്സിന്റെ കേസിലാണെങ്കിൽ നമുക്ക് 1 ശതമാനവും, അതൊരു സർവീസിന്റെ കേസിലാണെങ്കിൽ 6 ശതമാനവും, നമ്മൾ റെസ്റ്റോറന്റിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ അതിൽ 5 ശതമാനമാണ് വരുന്നത്. അത് നമ്മൾ ഒരിക്കലും അത് കസ്റ്റമറിൽ നിന്ന് വാങ്ങാൻ പാടില്ല. കൂടാതെ ഈ ഒരു ടാക്സ് ക്വാർട്ടർലി നമ്മൾ ഫയൽ ചെയ്യേണ്ടതാണ്. നമ്മൾ ആകെ മൊത്തം സെയിൽസിന്റെ ഇത്ര പെർസെൻറ്റേജ്, നിശ്ചിതമായ പെർസെൻറ്റേജ് ക്വാർട്ടർലി ഫയൽ കൂടി ചെയ്യുന്നതാണ്. കുറച്ച് ഡ്രോബാക്സ് കൂടി നമ്മുടെ കോമ്പോസിഷൻ സ്കീമിനുണ്ട്. അതായത് നമുക്ക് ഇൻപുട്ട് ടാക്സ്, നമ്മൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് നമ്മൾ നൽകിയ ടാക്സ് നമുക്ക് ക്ലെയിം ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റില്ല. കൂടാതെ B2B business നമുക്ക് സംസ്ഥാനത്തിന് പുറത്തേക്ക് ചെയ്യുവാൻ വേണ്ടി പറ്റില്ല. കൂടാതെ തന്നെ നിങ്ങൾ ഒരു ബിസിനസ്സിന് വേണ്ടി കോമ്പോസിഷനാണ് എടുത്തിട്ടുള്ളത്, നിങ്ങൾ ബാക്കി എല്ലാ ബിസിനസ്സിനും ഇതേ സ്കീം തന്നെ ഉപയോഗിക്കണം. മറ്റ് റെഗുലർ സ്കീം ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഏതെങ്കിലും ഒരു രീതിയിൽ ഈ ഒരു കണ്ടീഷൻസ് നിങ്ങൾ മീറ്റ് ചെയ്യാതെ വരിക, അതായത് നമ്മളുടെ ടേൺ ഓവർ നമ്മൾ പറഞ്ഞ നിശ്ചിത തുകയിൽ നിന്നും മുകളിലേക്ക് പോകുന്നതാണ്, വിത്തിൻ 7 ഡേയ്സ് നിങ്ങൾ ഡിക്ലറേഷൻ സബ്മിറ്റ് ചെയ്ത് നിങ്ങളുടെ കോമ്പോസിഷൻ സ്കീമിനെ റെഗുലറിലേക്ക് ചേഞ്ച് ചെയ്യേണ്ടതുമാണ്.